ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ് valmiki രാമായണ പരമ്പരയിലെ 172-ാം ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മണനും വനവാസത്തിന്. ശ്രീമദ് valmiki രാമായണം ayodhyakandam സർഗ്ഗം30, അതിൽ അവസാനത്തെ 18 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങൾ. തീവ്രമായ സീതാദേവിയുടെ പ്രയത്നത്താൽ അവസാനം രാമൻ അവരെ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ തയ്യാറാകുന്നു. ഇതെല്ലാം കേട്ട് അടുത്തിരുന്ന ലക്ഷ്മണൻ സ്വല്പം വൈക്ലഭ്യത്തോടു കൂടിയാണെങ്കിൽ തന്നെയും കൂടി വനവാസത്തിനായി കൊണ്ടുപോകണമെന്ന് അപേക്ഷിക്കുന്നു. എന്തോ രാമന് ഭരതനിൽ അത്ര വിശ്വാസം പോരാ. അതുകൊണ്ട് കൗസല്യ മാതാവിനെയും സുമിത്രാദേവിയെയും സുമിത്രാ മാതാവിനെയും സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ തന്നെ കഴിയണമെന്ന് രാമൻ ലക്ഷ്മണനോട് ആവശ്യപ്പെടുന്നു. രാമന്റെ വാദങ്ങൾ ഏതായാലും ലക്ഷ്മണൻ അംഗീകരിക്കുന്നില്ല. അവസാനം ഗത്യന്തരമില്ലാതെ രാമൻ ലക്ഷ്മണനെ കൂടി കൂട്ടിക്കൊണ്ടുപോകുവാൻ തയ്യാറാകുന്നു. ഈ ഭാഗത്തെ ശ്ലോകങ്ങൾ ആദ്യം, ശേഷം അതിൻ്റെ വ്യാഖ്യാനം.
ഏവമുക്തസ്തു രാമേണ ലക്ഷ്മണസ്ലക്ഷ്ണയാ ഗിരാ പ്രത്യുവാച തദാ രാമം വാക്യജ്ഞോ വാക്യകോവിദം. തവൈവ തേജസാ വീര ഭരതഃ പൂജയിഷ്യത്തെ കൗസല്യാം ച സുമിത്രാം ച പ്രയതോ നാത്ര സംശയ. യതി ദുഷ്ടോ ന രക്ഷേത ഭരതോ രാജ്യമുത്തമം പ്രാപ്യ ദുർമനസാ വീര ഗർവേണ ച വിശേഷത. തമഹം ദുർമതിം ക്രൂരം വധിഷ്യാമി ന സംശയഃ. തത്പക്ഷ്യാനപി താൻ സർവാൻ ത്രൈലോക്യമപി കിം കൃതം. കൗസല്യാ ബിഭ്രിയാ ദാര്യാ സഹസ്രമപി മദ്വിധാൻ യസ്യാ സഹസ്രഗ്രാമാണാം സംപ്രാപ്തമുപജീവനം.
തദാത്മഭരണേ ചൈവ മമ മാതുസ്തഥൈവ ച പര്യാപ്താ മദ്വിധാനാം ച ഭരണായ യശസ്വിനേ. കുരുഷ മാമനുചരം വൈധർമ്മ്യം നേഹ വിദ്യതേ കൃതാർത്ഥോഹം ഭവിഷ്യാമി തവ ചാർത്ഥ പ്രകൽപ്യത്തെ. ധനുരാദായ സഗുണം ഗണിത്രബിടകാദരഃ അഗ്രതസ്തേ ഗമിഷ്യാമി പന്ഥാനമനുദർശയൻ. ആഹരിഷ്യാമി തേ നിത്യം മൂലാനി ച ഫലാനി ച വന്യാനി യാനി ചാന്യാനി സ്വാഹാരാണി തപസ്വിനാം. ഭവാംസ്തു സഹ വൈദേഹ്യാ ഗിരിസാനുഷു രംസ്യത്തെ. അഹം സർവം കരിഷ്യാമി ജാഗ്രതസ്വപദശ്ച തേ. രാമസ്ത്വനേന വാക്യേന സുപ്രീതഃ പ്രത്യുവാച തം. വ്രജാ പൃച്ഛസ്വ സൗമിത്രേ സർവമേവ സുഹൃജ്ജനം.
ये च राज्ञो ददौ दिव्ये महात्मा वरुणः स्वयं जनकस्य महायज्ञे धनुषी रौद्रदर्शने।
അഭിദ്യേ കവചേ ദിവ്യേ തൂണീ ചാക്ഷയസായകൗ ആദിത്യവിമലൗ ചോഭൗ ഖഡ്ഗൗ ഹേമ പരിഷ്കൃതൗ. സത്കൃത്യ നിഹിതം സർവം ഏതദാചാര്യ സത്മനി സ ത്വാമായുധമാദായ ക്ഷിപ്രമാവ്രജ ലക്ഷ്മണ. സസുഹൃജ്ജനമാമന്ത്ര്യ വനവാസായ നിസ്ഥിത ഇക്ഷ്വാകുഗുരുമാഗമ്യ ജഗ്രാഹായുധമുത്തമം. തദ്ദിവ്യം രഘുശാർദൂലം സത്കൃതം മാല്യഭൂഷിതം രാമായ ദർശയാമാസ സൗമിത്രിः സർവമായുധം.
തമുവാചാത്മവാൻ രാമ പ്രീത്യാ ലക്ഷ്മണമാഗതം കാലേ ത്വമാഗതഃ സൗമ്യ കാംക്ഷിതേ മമ ലക്ഷ്മണ. അഹം പ്രദാതുമിച്ഛാമി യദിദം മാമകം ധനം ബ്രാഹ്മണേഭ്യസ്തപസ്തിവ്യ ത്വയാ സഹ പരം തപ. വസന്തീഹ ദൃഢം ഭക്ത്യാ ഗുരുഷു ദ്വിജസത്തമാഃ തേഷാമപി ച മേ ഭൂയ സർവേഷാം ചോപജീവിനാം. വസിഷ്ഠപുത്രം തു സുയജ്ഞമാര്യം ത്വമാനയാശു പ്രവരം ദ്വിജാനാം അഭിപ്രയാസ്യാമി വനം സമസ്താൻ അവ്യർച്യ ശിഷ്ടാനപരാൻ ദ്വിജാതീൻ.
രാമേണ തു ഏവം ശ്ലഷ്ണയാ ഗിരാ ഉക്തഃ. രാമേണ തു രാമനപ്പോൾ ഇപ്രകാരം ഒരുമാതിരി വിശ്വാസം വരുന്ന രീതിയിലുള്ള വാക്കുകളാൽ പറയപ്പെട്ടപ്പോൾ വാക്യജ്ഞനായ ലക്ഷ്മണൻ, വാക്യജ്ഞ ലക്ഷ്മണ വാക്യകോവിദം രാമം തഥാ പ്രത്യുവാച. രണ്ടുപേരും മിടുമിടുക്കന്മാരാ സംസാരിക്കുന്നതിൽ. ഒരാള് വാക്യജ്ഞനാണെങ്കിൽ മറ്റേയാള് വാക്യകോവിദനാണ്. രണ്ടുപേരും വാഗ്മികളാണ്. അങ്ങനെ വാഗ്മിയായ ലക്ഷ്മണൻ വാഗ്മിയായ രാമനോട് പ്രത്യുവാച മറുപടി പറഞ്ഞു. വീര ഭരതഃ തവ തേജസ, ഭരതൻ അങ്ങയുടെ തേജസാൽ എന്ന് പറഞ്ഞാൽ സദ്ഗുണസമ്പന്നനായ അങ്ങയുടെ തേജസാൽ, അങ്ങയുടെ ഔദാര്യത്താൽ, പ്രയതഃ കടമയുള്ള, കൗസല്യാം ച സുമിത്രാം ച കൗസല്യാദേവിയെയും സുമിത്രാദേവിയെയും പൂജയിഷ്യതി, അവരെ സംരക്ഷിച്ചോളും. ഭരതൻ അങ്ങയുടെ ഔദാര്യത്താലാണ് രാജാവിൻ്റെ സ്ഥാനം ഏറ്റെടുക്കാൻ പോകുന്നത്. ആ സ്ഥിതിക്ക് കൗസല്യാദേവിയെയും സുമിത്രാദേവിയെയും ഭരതൻ സംരക്ഷിച്ചുകൊള്ളും. അത്ര സംശയ ഏവന, അക്കാര്യത്തിൽ അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ സംശയം നഹി, ഇല്ല തന്നെ.
ഭരതഃ ഉത്തമം രാജ്യം പ്രാപ്യ ച, ഭരതൻ ശ്രേഷ്ഠമായ ഈ രാജ്യത്തെ പ്രാപിച്ചിട്ട് അതിനുശേഷം വിശേഷതഃ ഗർവേണ ദുർമനസ
ദുഷ്ടരക്ഷേത ന യതി.
വിശേഷതാ ഗർവേണ പ്രത്യേകിച്ച് ഗർവത്താൽ ദുർബുദ്ധിയോടുകൂടിയുള്ളവനായി ദുഷ്ടനായി രക്ഷതേ ന യതി അമ്മയെ അച്ഛനെയും നോക്കുന്നില്ല എങ്കിൽ ദുർമതിയും ക്രൂരം തം ദുർബുദ്ധിയും ക്രൂരനുമായ അവനെ, ആരെ? ഭരതനെ, ചേട്ടനെ, തത്പക്ഷ്യാൻ താൻ സർവാനവി, തത്പക്ഷ്യാൻ അദ്ദേഹത്തിന്റെ കൂട്ടാളികളെ ഉൾപ്പെടെ അവരെ എല്ലാവരെയും അഹം വധിഷ്യാമി. ത്രൈലോക്യം അഭി കിം കൃതം സംശയ ന. മൂന്ന് ലോകങ്ങളും കൂടി ഒരുമിച്ച് എതിരിട്ടാ പോലും അവരെന്ത് ചെയ്യാനാ? അതിൽ യാതൊരുവിധ സംശയവും വേണ്ട, ഞാൻ ഇവരെ എല്ലാം ശരിയാക്കിക്കളയും. യസ്യാഹ യാതൊരുവളാൽ സഹസ്രം ഗ്രാമാണാം ഉപജീവനം സംപ്രാപ്തം, ആയിരക്കണക്കിന് ഗ്രാമവാസികളുടെ ഉപജീവനം പ്രാപിച്ചിരിക്കുന്നത് ഈ കൗസല്യാദേവിയാലാണ്. ആര്യ കൗസല്യ, പൂജാർഹിയായ ആ കൗസല്യാദേവി മദ്വിധാൻ സഹസ്രം അഭി ബിഭ്രിയാത്. മദ്വിധാൻ എന്നെ കൂട്ടുള്ള അനേകം പേരെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാരെ
സംരക്ഷിക്കപ്പെടുവാൻ കെൽപ്പുള്ളവളാണ്.
പിന്നെ എന്തിനാ എൻ്റെ സഹായം? തത് അതിനാൽ ആത്മഭരണേച സ്വന്തം കാര്യം നോക്കുന്നതിലും സ്വയം സംരക്ഷിക്കുന്നതിലും തഥാ ഏവ അപ്രകാരം തന്നെ യശസ്വിനി മമ മാതൂച യശസ്വിനിയായ എൻ്റെ സുമിത്രാ മാതാവിനെയും മദ്വിധാനാം ച ഭരണായ
പര്യാപ്തായേവ.
എന്നെ കൂട്ടുള്ള ആൾക്കാരെയെല്ലാം സംരക്ഷിക്കുന്നതിന് അവർ പര്യാപ്ത തന്നെ. മാമനുചരം കുരുഷ്വ എന്നെ അനുചരനായിട്ട് നിയമിച്ചാലും, എന്നെ സർവൻ്റായിട്ട് നിയമിച്ചാലും, അല്ലെങ്കിൽ അങ്ങയോട് കൂട്ടത്തിൽ സഞ്ചരിക്കുന്നവനായിട്ട് എന്നെ നിയമിച്ചാലും. ഇഹ വൈധർമ്മ്യം വിദ്യതേന ഇക്കാര്യത്തിൽ ധർമ്മവിരുദ്ധമായിട്ട് ഒന്നും തന്നെ ഇല്ല. അഹം കൃതാർത്ഥമവിഷ്യാമി അങ്ങനെ ചെയ്താൽ ഞാൻ കൃതാർത്ഥനായിട്ട് ഭവിക്കും. തവ അർത്ഥഃ ച പ്രകൽപ്യതേ തവ അർത്ഥഃ അങ്ങയുടെ എല്ലാ കാര്യങ്ങളും പ്രകൽപ്യതേ നല്ലപോലെ നടക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഞാൻ വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാ സ്വീകരിക്കാതിരിക്കുക? സഗുണം ധനുവാദായ ഞാണേറ്റിയ വില്ലുമായി, അല്ലെ വില്ലു എടുത്തുകൊണ്ട് ഖനിത്ര പിടകാധരഹ, അന്ന് പിക്കാസും ഒക്കെ ആയിരുന്നു, പിക്കാസും അതുപോലെ കൊട്ടയും അങ്ങനെയുള്ള ആവശ്യമായ എല്ലാ സാമഗ്രികളുമായിട്ട് പന്താനം അനുദർശയൻ, വഴിയെല്ലാം കാട്ടിക്കൊണ്ട് തേ അഗ്രത ഗമിഷ്യാമി, അങ്ങയുടെ മുമ്പേ ഞാൻ നടന്നോളാം, പുറകെ പോലുമല്ല, വഴിയെല്ലാം കാട്ടിക്കൊണ്ട് അങ്ങയുടെ മുമ്പേ തന്നെ ഞാൻ നടന്നുകൊള്ളാം. യാനി തപസ്വിനാം, യാതൊരു തപസ്വികൾക്ക് അല്ലെങ്കിൽ ഏതൊക്കെയാണോ ആ തപസ്വികൾക്കെല്ലാം ജ്ഞാനി സ്വാഹരാണി ച വന്യാനി ഫലാനി ച മൂലാനി ച, ശ്രേഷ്ഠങ്ങളായ നല്ല ടേസ്റ്റൊക്കെ ഉള്ള വനവിഭവങ്ങളെ നിത്യം ദേയാഹരിഷ്യാമി, എല്ലാ ദിവസവും ഞാൻ കൃത്യമായ രീതിയിൽ വനവിഭവങ്ങളെല്ലാം സംഘടിപ്പിച്ച് കൊണ്ടുവരാം. തു ഭവാൻ, അതിനാൽ ഭവാൻ വൈദേഹ്യാസഹ ഗിരിസാനുഷൂരംസ്യതേ, അങ്ങ് വൈദേഹിയോടൊപ്പം സീതയോടൊപ്പം ഗിരിസാനുഷുക്കളിൽ, അതായത് പർവ്വത താഴ്വരകളിലെല്ലാം രസിച്ച് രമിച്ച് സുഖമായിട്ട് വസിച്ചാലും ഞാനുണ്ട് എല്ലാ കാര്യവും ചെയ്യാൻ. തേ ജാഗ്രതഃ സ്വപദഃ ച, തേ ജാഗ്രതഃ അങ്ങ് ഉണർന്നിരിക്കുമ്പോഴും പിന്നെ സ്വപദഃ ഉറങ്ങുമ്പോഴും അഹം സർവം കരിഷ്യാമി, അങ്ങൊന്നും ബോധർ ചെയ്യേണ്ട, സുഖമായിട്ട് കിടന്നുറങ്ങിക്കൊള്ളുക. അല്ലെങ്കിൽ ജാഗ്രത, അല്ലെങ്കിൽ ഉണർന്നിരിക്കുകയാണെങ്കിൽ അതും സുഖമായ രീതിയിൽ എല്ലാം ചെയ്തുകൊള്ളുക, എല്ലാ കാര്യങ്ങളും ഞാൻ നിർവഹിച്ചോളാം. രാമതു അനേന വാക്യേന സുപ്രീതഃ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ ആരാണ് സുപ്രീതനാകാതിരിക്കുന്നത്? ഇതെല്ലാം കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ രാമൻ തം പ്രത്യുവാച, ലക്ഷ്മണനോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? സൗമിത്രേ, ഹേ ലക്ഷ്മണ, വ്രജ, ആ റെഡിയായിക്കോ, നമുക്ക് പൊയ്ക്കളയാം, വനവാസത്തിനായി പൊയ്ക്കളയാം. സുഹൃജ്ജനം സർവം ഏവ
ആപൃച്ഛസ്വ.
നിന്റെ സുഹൃത്തുക്കളൊക്കെ ഒത്തിരി പേരുണ്ടല്ലോ, അവരെല്ലാം പോയി കണ്ട് യാത്രാനുമതി നേടിയാലും. അങ്ങനെയായിരിക്കണം. ആരാണ് അനുജൻ ഇതുമാതിരി ഭക്തിയോടുകൂടി ജ്യേഷ്ഠനെ നോക്കാം എന്ന് അഷ്വർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ആ ജ്യേഷ്ഠൻ അത് അംഗീകരിക്കും. ഏത്യൂതമ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാന മത്പരമ ഭക്താസ്തേ ദൈവമേം പ്രിയഃ എന്നാണ് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഭക്തിയോടുകൂടി എന്നെ ഉപാസിക്കുന്നത്? ഭക്തിയോടുകൂടി ലക്ഷ്മണൻ ഇതാ ഉപാസിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതാണ് നേരത്തെ പറഞ്ഞത് സ്നിഗ്ധ, അത്യന്തം പ്രിയപ്പെട്ടവൻ.
ഇനി അടുത്തത് 28, 29 ശ്ലോകങ്ങൾ രണ്ടും കൂടി ഒരുമിച്ച് വേണം വായിക്കാൻ. ജനകസ്യ രാജ്ഞഃ മഹായജ്ഞേ, ജനക മഹാരാജാവിന്റെ മഹായജ്ഞത്തിൽ മഹാത്മാ വരുണഃ സ്വയം, മഹാത്മാവായ വരുണൻ തന്നെ താനെ ചില സാധനങ്ങളൊക്കെ കൊടുത്തു. ഏതൊക്കെയാണ്? ഒന്ന്, രൗദ്രദർശനേ ദിവ്യേ ധനുഷി. രൗദ്രദർശനേ ഭീകരമാണ്, കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോകും. അതുമാതിരിയുള്ള രണ്ട് ദിവ്യങ്ങളായ ധനുസ്സുകൾ. പിന്നെയോ അഭേദ്യ ദിവ്യേ കവചേ, ഭേദിക്കാനാവാത്ത രണ്ട് കവചങ്ങൾ. അക്ഷയസായകൗ തൂണീം, ഒരിക്കലും ക്ഷയിക്കാത്ത, ഒരിക്കലും തീരാത്ത രണ്ട് ആവനാഴികൾ. പിന്നെ ആദിത്യവിമലൗ ഹേമ പരിഷ്കൃതൗ ഉഭൗ ഖഡ്ഗൗ ച, ആദിത്യനെ പോലെ ശോഭിക്കുന്ന സ്വർണം കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ സ്വർണാലങ്കൃതമായിട്ടുള്ള രണ്ട് ഖഡ്ഗങ്ങൾ, രണ്ട് വാളുകൾ. അവയെല്ലാം ആര് നൽകി? വരുണൻ നൽകി. സർവം ച അവയെല്ലാം ആചാര്യ സത്മനി സത്കൃത്യ, ആചാര്യനായ നമ്മുടെ വസിഷ്ഠ മുനിയുടെ ഭവനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ അല്ലെങ്കിൽ കൊട്ടാരത്തിൽ അവിടെ വേണ്ട പോലെ പൂജിച്ച് നിഹിതം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ലക്ഷ്മണ സത്വം, അത് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ അവിടെ ഇരിപ്പുണ്ടെന്നുള്ളത്. ഏതത് ആയുധം ചാദായ, ആ ആയുധങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊണ്ട്
ക്ഷിപ്രം ആവ്രജ.
പെട്ടെന്ന് തന്നെ മടങ്ങി വന്നാലും. അപ്പൊ നമുക്ക് പോകാനെല്ലാം റെഡിയാകണം, ഈ സാധനങ്ങളെല്ലാം എത്രയും നേരത്തെ എത്തിക്കണം. വനവാസായ നിശ്ചിത സഹ, വനവാസം ചെയ്യുവാൻ നിശ്ചയിച്ചുറപ്പിച്ച ആര്? ആ ലക്ഷ്മണൻ. സുഹൃദ്ജനം മാമന്ത്ര്യ, തന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ജനങ്ങളെല്ലാം പോയി കണ്ട് അവരോടെല്ലാം അനുമതി നേടി. ഇഷാകു ഗുരുമാഗമ്യ, ഇഷാകു വംശത്തിന്റെ ഗുരുവായ വസിഷ്ഠ മുനിയുടെയൊക്കെ ചെന്ന് ഉത്തമം ആയുധം ജഗ്രാഹ, ആ നേരത്തെ പറഞ്ഞ ആ ലിസ്റ്റ് പറഞ്ഞ 4 ടൈപ്പ് ആയുധങ്ങളും അദ്ദേഹം സംഘടിപ്പിച്ചു, കൈക്കൊണ്ടു. രഘുശാർദൂല സൗമിത്രി ദിവ്യം മാല്യഭൂഷിതം സത്കൃതം തത് ആയുധം സർവം, ആ ദിവ്യങ്ങളായ അലങ്കരിക്കപ്പെട്ട അതുപോലെ നന്നായിട്ട് പൂജിച്ചൊക്കെ വെച്ചിട്ടുള്ള ആയുധങ്ങളെല്ലാം രാമായ ദർശയാമാസ, ദാ ഞാനെല്ലാം കൊണ്ടുവന്നിരിക്കുന്നു, ദേ കണ്ടു.
എന്ന് ലക്ഷ്മണൻ രാമനോട് പറഞ്ഞു. ആത്മവാൻ രാമ, ദൃഢവ്രതനായ രാമൻ, ആഗതം തം ലക്ഷ്മണം പ്രീത്യ, വന്നു ചേർന്നതായ ആ ലക്ഷ്മണനെ കണ്ടിട്ട് വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തോട് ഉവാച മമ സൗമ്യ ലക്ഷ്മണ, എൻ്റെ പ്രിയപ്പെട്ട ലക്ഷ്മണ, കാക്ഷിതേ കാലേ ത്വമാഗത, ഞാൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നീ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇഹദ്വിജസത്തമാഹ ഗുരുഷു ദൃഢം ഭക്ത്യാ വസന്തി. ഇഹ ഇവിടെ ദ്വിജസത്തമന്മാർ, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ ഗുരുജനങ്ങളിൽ ദൃഢമായ ഭക്തിയോടുകൂടി വസിക്കുന്നു. ദൃഢം ഭക്ത്യാ വസന്തി തേഷാമപി അവരെയും ബ്രാഹ്മണേഭ്യഃ തപസ്സുഭ്യജ, മറ്റേ ബ്രാഹ്മണന്മാർ ഇഷ്ടന്മാരുണ്ട് അവരെ എല്ലാവരെയും തപസ്സുകളെയും പിന്നെ മേ ഉപജീവിനാം സർവേഷാം ച, എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന, എന്നെ ആശ്രയിച്ചിരിക്കുന്ന എല്ലാവരെയും മാമകം ധനം യത്, എൻ്റെ സ്വന്തമായിട്ട് കുറേ ധനമുണ്ടല്ലോ, അതെല്ലാം ഏതൊക്കെയാണോ ഇതം ഇവയെ ഭയേ പരന്തപ ഹേ ലക്ഷ്മണ ത്വയാ സഹ ഭൂയ പ്രദാതും അഹം ഇച്ഛാമി. ത്വയാ സഹ നിന്റെ കൂടെ അല്ലെങ്കിൽ നിന്നോട് കൂടി ഭൂയഹ വേണ്ട പോലെ പ്രദാതും നൽകുവാൻ അഹം ഇച്ഛാമി ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അവസാനത്തെ ശ്ലോകം 35-ാമത്തെ. ദ്വിജാനാം പ്രവരം ആര്യം വസിഷ്ഠപുത്രം സുയജ്ഞം. ദ്വിജാനാം പ്രവരം ബ്രാഹ്മണരിൽ ഏറ്റവും ശ്രേഷ്ഠനായ പൂജാർഹനായ വസിഷ്ഠപുത്രൻ സുയജ്ഞനെ അദ്ദേഹത്തെയും അപരാൻ ശിഷ്ടാൻ ദ്വിജാദീൻ തു മറ്റുള്ള വിശിഷ്ടന്മാരായ മറ്റുള്ള വിശിഷ്ടരായ ദ്വിജാദീൻ ബ്രാഹ്മണരെയും ത്വം വാശുവാനയ നീ പെട്ടെന്ന് തന്നെ അവരെല്ലാം കൂട്ടിക്കൊണ്ടു വാ. സമസ്ഥാനഭ്യർച്ച്യ അവരെല്ലാം വേണ്ട പോലെ പൂജിച്ച് സ്വീകരിച്ച് സൽക്കരിച്ച് എന്നിട്ട് വേണം നമുക്ക്
വനം അപി പ്രയാസ്യാമി.
വനത്തിലേക്ക് യാത്ര ആരംഭിക്കുവാൻ. ഇനിയാണ് അതിവിശേഷപ്പെട്ട ദാനാദി കർമ്മങ്ങൾ. അയോധ്യയിലേക്കൊന്ന് പോയാലോ? 172-ാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അവരവർക്ക് അർഹതപ്പെട്ട ദാനങ്ങൾ സ്വീകരിക്കുവാൻ മറക്കാതെ
173-ാം ഭാഗം
കണ്ടാലും കേട്ടാലും. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.